ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഗുണം ചെയ്യും, എനിക്കും ഗുണം ചെയ്യും. നിങ്ങൾക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. എനിക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കൂടുതൽ വേക്കൻസികൾ വിട്ടു തരാൻ എനിക്കൊരു പ്രചോദനമാകും. അതുകൊണ്ട് എല്ലാവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കമൻറ്റ് അറിയിക്കുക കേട്ടോ. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലൊന്ന് നാല് പോയിൻറ്റ് എട്ട് സബ്സ്ക്രൈബറുള്ള ചാനൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിലാരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട, അതിൽ വേക്കൻസികൾ വരുന്നതല്ല. ഇതാണ് നമ്മുടെ പുതിയ ചാനൽ, ഇതിലൂടെ മാത്രമേ വേക്കൻസികൾ വരുള്ളൂ എന്നുള്ള കാര്യം അറിയിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കാനും ക്ഷമിക്കാനും ഉള്ള ഒരു മനസ്സുണ്ടാകുമ്പോൾ ഏത് ജീവിതവും മനോഹരമാകും. അതാണായാലും പെണ്ണായാലും ക്ഷമ ക്ഷമയാണ് ഏറ്റവും വലുത്, മനസ്സിലാക്കലാണ് ഏറ്റവും വലുത്. അങ്ങനെ മനസ്സിലാക്കി സ്നേഹിച്ച് മുന്നോട്ട് പോവുക. Okay, thank you.